ദുബായ്- കൊച്ചി യാത്ര കപ്പൽ പദ്ധതി പ്രതിസന്ധിയിൽ. കപ്പൽ കിട്ടാനില്ല എന്നാണ് കരാർ കമ്പനി മാരിടൈം ബോർഡിനെ അറിയിച്ചിരിക്കുന്നത്. തുർക്കി, UAE രാജ്യങ്ങളിൽ അന്വേഷിച്ചെങ്കിലും കപ്പൽ ഇല്ലെന്നാണ് കമ്പനിയുടെ വിശദീകരണം. ചെന്നൈ ആസ്ഥാനമായ വൈറ്റ് സീ ഷിപ്പിംഗ് കമ്പനിയാണ് പദ്ധതിക്കായി താൽപര്യം അറിയിച്ചത്. കപ്പൽ സർവീസ് തുടങ്ങിയാൽ യാത്രാ ചെലവ് കുറയുമെന്നായിരുന്നു പ്രതീക്ഷ. ആദിൽ പാലോട് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, കപ്പലില്ലാത്തതുകൊണ്ട് പദ്ധതി വെള്ളത്തിലാവോ?
വെള്ളത്തിലാകും. ഇപ്പോഴും കപ്പൽ കരയിൽ തന്നെയാണ് എന്നാണ് ഈ വാർത്തയിൽ നമ്മൾ മനസ്സിലാകുന്നത്. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നമ്മൾ നടത്തിയിരുന്നു. സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ. വർഷങ്ങളായി സർക്കാരിന്റെ മനസ്സിലുള്ള പദ്ധതിയാണ്. പ്രവാസികൾക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ദുബായിൽ നിന്ന് കേരളത്തിലേക്ക് കപ്പലിലെത്തുക എന്നതൊരു സ്വപ്നമായി ആഗ്രഹമായി കൊണ്ട് നടന്ന പ്രവാസികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ പ്രതീക്ഷ നിരാശയിലേക്ക് പോവുകയാണ്. മാരിടൈം ബോർഡാണ് ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ നടത്തിയിരുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ട് കമ്പനികൾ ഇത് സംബന്ധിച്ച് താല്പര്യം അറിയിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒരു കമ്പനി വൈറ്റ് സീ ഷിപ്പിംഗ് എന്ന പേരുള്ള ചെന്നൈ ആസ്ഥാനമായ കമ്പനിയാണ് കൃത്യമായി നടപടികൾ പൂർത്തീകരിച്ചത്. അവരുമായി ചർച്ചകൾ തുടർന്ന് കപ്പലുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കമ്പനി. പക്ഷേ ആവശ്യത്തിന് യാത്രാ കപ്പൽ കിട്ടാനില്ല എന്നുള്ളതാണ് ഇപ്പോൾ മാരിടൈം ബോർഡിനെ കമ്പനി അറിയിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തുർക്കി, ദുബായ് രാജ്യങ്ങളിലൊക്കെ അന്വേഷിച്ചു. ഇപ്പോൾ ഇറ്റലിയിലും അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ലാഭകരമായ രൂപത്തിൽ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന കപ്പൽ കിട്ടുന്നില്ല. ലോകത്താകെ കപ്പൽ ക്ഷാമമുണ്ട് എന്നും കമ്പനി മാരിടൈം ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി തൽക്കാലം ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. ഇത് സംബന്ധിച്ചൊരു അനിശ്ചിതത്വവും നിലനിൽക്കുന്നുണ്ട്. ഉടനെ ഇത് നടപ്പാവില്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
ഓക്കെ ആദിൽ.
അരുൺകുമാർ.